Brethren ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവവചനം ശ്രദ്ധിക്കുവാൻ ദൈവം അവസരം തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ദൈവവചനം നാം പഠിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ ദൈവം സകലവും അറിയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സർവജ്ഞാനിയാണ് ദൈവം. എന്നാൽ പ്രത്യേകമായി ദൈവം അറിയുന്ന കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതിന് വേണ്ടി ദൈവവചനത്തിൽ എടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകമായി വിശദീകരണത്തോടുകൂടെ ദൈവം ഒരു വ്യക്തിയോട് ബന്ധപ്പെട്ട് അറിയുന്ന കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയാണ്. അങ്ങനെ ദൈവം അറിയുന്നു എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. ദൈവം എന്തെല്ലാം കാര്യങ്ങൾ എല്ലാം അറിയുന്ന ദൈവമാണ്, സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവം. എന്നാൽ നമുക്ക് ബോധ്യപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നാം മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശ്രദ്ധിപ്പാനായിട്ട് കഴിയുകയുള്ളൂ. ചില കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാമധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം അവിടെ ഇങ്ങനെയാണ് കാണുന്നത്: യേശുവോ എല്ലാവരെയും അറിക കൊണ്ട്. യേശുവോ എല്ലാവരെയും അറിക കൊണ്ട്. ദൈവത്തിന് എല്ലാവരെയും അറിയാം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അറിവിൻ്റെ മേഖലകളൊക്കെ നമുക്ക് വിവിധ നിലകളിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. വ്യക്തിപരമായ ആളുകളെ അറിയുന്ന, അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന, പ്രശ്നങ്ങൾ അറിയുന്ന, അവരെ നന്നായി അറിയുന്ന ഒരു കർത്താവ് ഇവിടെ പറയുകയാണ്, യേശുവോ എല്ലാവരെയും അറിയകൊണ്ട്. എന്നാൽ ഇരുപത്തി അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനിലുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെ കുറിച്ച് യാതൊരുത്തന്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. ഇരുപത്തിനാലാം വാക്യത്തിൽ യേശുവോ എല്ലാവരെയും അറിയുന്നു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, മനുഷ്യനിലുള്ളത് അറിയുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ കർത്താവിന് കൃത്യമായി അറിയാം. ഞാൻ ആരാണെന്ന് ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോഴൊക്കെ ആളുകൾ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ പറഞ്ഞ് ദൈവത്തെ പഠിപ്പിക്കാറുണ്ട്, ഞാൻ ആരാണ് എന്നൊക്കെ. നാം പറയേണ്ട ആവശ്യമില്ല. മനുഷ്യനുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കാൻ തനിക്ക് മനുഷ്യനെ കുറിച്ച് മറ്റൊരാളുടെ സാക്ഷ്യത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ വേറൊരാൾ പറഞ്ഞറിയണ്ട. ഇന്ന് ലോകത്തിൽ അനേക നിലകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ആളുകൾ നിന്ന് ദൈവത്തോട് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരാവശ്യമില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. ദൈവവുമായിട്ട് നമുക്ക് നേരിട്ട് ബന്ധപ്പെടുവാൻ കഴിയും. അതിൻ്റെ ഇടയ്ക്ക് ആരുടെയും ആവശ്യമില്ല. കാരണം മനുഷ്യനെയും നമ്മെയും നമ്മിലുള്ളതിനെയും നന്നായി അറിയുന്ന, നാം ആരാണെന്ന് കൃത്യമായി അറിയുന്ന ഒരു ദൈവം. ഈ ബോധ്യം നമുക്കുണ്ടാകണം. നമുക്ക് ഓരോരുത്തർക്കും ഈ ബോധ്യമുണ്ടാകണം. ദൈവത്തിന് എന്നെ അറിയാം. ദൈവത്തിന് എന്നെ മാത്രമല്ല, എന്നിലുള്ള എല്ലാം അറിയാം. ഒന്നുകൂടെ വിശദമാക്കി പറഞ്ഞാൽ, എൻ്റെ ചിന്തയും എൻ്റെ വിചാരങ്ങളും എൻ്റെ വികാരങ്ങളും എൻ്റെ നോട്ടവും ഭാവവും എന്നിലുള്ള മുഴുവൻ കാര്യങ്ങളും നന്നായി അറിയുന്ന ഒരു ദൈവം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ജീവിക്കേണ്ട ആവശ്യമുണ്ട്. സകലവും അറിയുന്ന ഒരു ദൈവമുണ്ട്. എന്നെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. എന്നിലുള്ളത് അറിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ആ ദൈവം മുൻപാകെ ഭയത്തോടെ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെ അറിയുന്ന ഒരു ദൈവം. മറ്റൊരാശയം നാൽപ്പത്തി നാലാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നാൽപ്പത്തിനാലാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വാക്യം, ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. അതുകൊണ്ടാണ് ഞാൻ പ്രാരംഭമായി പറഞ്ഞത്, ദൈവം അറിയുന്ന മേഖലകളെ ദൈവം എല്ലാം അറിയുന്നുവെങ്കിലും നാം മനസ്സിലാക്കേണ്ടതിന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയാണ്, അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. ദൈവത്തിന് എല്ലാം ശോധന ചെയ്തറിയാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ ഹൃദയ രഹസ്യങ്ങളെയും നാം പലപ്പോഴും മറച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്, മറ്റുള്ളവരറിയാതെ, ഒരുപക്ഷെ മക്കൾ അറിയാതെ, ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ, സഭയിലുള്ളവരറിയാതെ, നമ്മുടെ സ്നേഹിതന്മാരറിയാതെ ഹൃദയത്തിന്റെ നിഗൂഢതയിൽ ഒളിപ്പിച്ചു വെച്ച സകല രഹസ്യങ്ങളെയും അറിയുന്നൊരു ദൈവം, സകലവും അറിയുന്ന ദൈവം, ഹൃദയത്തിനകത്തുള്ള സകല രഹസ്യങ്ങളെയും എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മുൻപാകെ ഒന്നും മറച്ചു വെക്കുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും നാം മറച്ചു വെക്കാറുണ്ട്. ദൈവം മുൻപാകെ പോലും മറച്ചു വെച്ച് നാം ജീവിക്കാറുണ്ട്. ഇവിടെ പറയുകയാണ്, ഹൃദയത്തിന്റെ രഹസ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ദൈവം മുൻപാകെ തുറക്കപ്പെട്ടിരിക്കണം. ഒരു രഹസ്യവും ദൈവം മുൻപാകെ സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നല്ലതാണെങ്കിലും തീയതാണെങ്കിലും ഹൃദയത്തിലെ എല്ലാ രഹസ്യങ്ങളെയും അറിയുന്ന ദൈവം, ആ ദൈവം മുൻപാകെ ഭയത്തോടെ ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത ആശയം നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിന്റെ പതിനാലാം വാക്യം. അവിടെ പറയുന്നത്, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവ വിശേഷമാണ്. അപ്പൊ നമ്മള് ഇനി അടുത്തത് എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ദൈവത്തിനറിയാം. പലപ്പോഴും നമുക്ക് പോലും അറിയില്ല ഞാൻ ഇനി എന്താ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്ന്. ചിലതൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷേ യാദൃച്ഛികമായി പലതും സംഭവിക്കാം. ചിലപ്പോൾ നമ്മുടെ യാത്രയിലാകാം, നമ്മുടെ സംസാരത്തിലാകാം, നമ്മുടെ ഇടപാടുകളിലാകാം. അടുത്തത് എന്താണെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇവിടെ പറയുകയാണ്, നമ്മുടെ അങ്ങനെയുള്ള ജീവിതത്തിന്റെ കാര്യങ്ങൾ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നും ദൈവത്തിനറിയാം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ദൈവവചനം കരുതലോടെ ജീവിക്കുക എന്ന് നമ്മെ ഓർപ്പിക്കുന്നത്. ദൈവത്തിന് എല്ലാം അറിയാമെന്ന് മാത്രമല്ല, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. നമ്മുടെ സ്വഭാവത്തിന്റെ എല്ലാ വിശേഷതകളെയും ഒരുപോലെ അറിയുന്ന ദൈവം, എല്ലാം ഒരുപോലെ മനസ്സിലാക്കുന്ന ദൈവം. ഞാൻ ആരാണെന്ന് കൃത്യമായി ദൈവത്തിനറിയാം. പലപ്പോഴും നമുക്ക് പോലും അതറിയാൻ കഴിയുകയില്ല നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അല്ലെങ്കിൽ പറയാൻ പോകുന്നതെന്ന് നമുക്ക് പലപ്പോഴും അറിയില്ല. എന്നാൽ അതും അറിയുന്ന ഒരു ദൈവം നമ്മുടെ പ്രകൃതി, നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രത്യേകതകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും നന്നായി അറിയുന്നു എന്ന് മാത്രമല്ല, അടുത്ത നിമിഷത്തിൽ എന്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്ന് അറിയുന്ന ഒരു ദൈവം. അതിന്റെ രണ്ട് വശമുണ്ട്. ഒന്ന്, അങ്ങനെ വരുന്ന അനർത്ഥത്തിൽ നിന്നും മോശമായ എന്തെങ്കിലുമാണ് വരുന്നതെങ്കിൽ അതിൽ നിന്ന് കരുതുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, ദൈവം എല്ലാം അറിയുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ അടുത്ത കാര്യങ്ങളും മനസ്സിലാക്കി അതിനുവേണ്ടിയും കരുതുന്നു എന്നുള്ളത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം ആ ദൈവം മുൻപാകെ നാം ഭയത്തോടെ കഴിയണം, എത്രത്തോളം ആ ദൈവത്തോട് നാം സ്നേഹം പുലർത്തണം, എത്രത്തോളം ആ ദൈവം മുൻപാകെ ആത്മാർത്ഥതയോടെ ജീവിക്കണം. ഈ അറിവ് പലപ്പോഴും ഇല്ലാത്തത് കൊണ്ടാണ് നാം ബോധിച്ചതുപോലെ ജീവിക്കുന്നത്, നമുക്കിഷ്ടമുള്ളത് പറയുന്നത്, നമുക്കിഷ്ടമുള്ള വഴിയിൽ യാത്ര ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ആ ദൈവം മുൻപാകെ നമുക്ക് വളരെ കരുതലോടുകൂടെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത ഒരാശയം നഹൂമിന്റെ പ്രവചനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് കാണുന്നത്, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. മാത്രമല്ല തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. യഹോവ നല്ലവനും, ദൈവത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് അവൻ കഷ്ടദിവസത്തിൽ ശരണമാകുന്നു. കൂടാതെ എടുത്തു പറയുന്നത് തങ്കൽ ആശ്രയിക്കും, തന്നിൽ ആശ്രയിക്കുന്നവരെ, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. ശ്രദ്ധിക്കണമേ, ദൈവം നല്ലവനാണ്, കരുതുന്ന ദൈവമാണ്, നമുക്കൊരു ശരണമായി അഭയസ്ഥാനമായുള്ള ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ച് പറയുക, ആ ദൈവം തന്നിൽ ആശ്രയിക്കുന്നവരെ അറിയുന്നു. ഞാൻ ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഗുണമാണ് നല്ലവനായൊരു ദൈവം എന്നെ അറിഞ്ഞ് എനിക്കൊരു അഭയം നൽകുന്നു, ശരണം നൽകുന്നു, എന്നെ കരുതുന്നു എന്നുള്ളത്. ഞാൻ ദൈവത്തിൽ എത്രത്തോളം ആശ്രയം വെച്ചിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിനറിയാം. എന്റെ ഭക്തി എങ്ങനെയാണ്, ഞാൻ ദൈവം മുൻപാകെ എങ്ങനെയാണ്, ദൈവത്തോടുള്ള എന്റെ ബന്ധം എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ദൈവവുമായിട്ട് ബന്ധം പുലർത്തുന്നത്, എന്റെ ദൈവികമായ ബന്ധം ആത്മാർത്ഥതയുള്ളതാണോ, ഇതൊക്കെ ദൈവത്തിനറിയാം. അങ്ങനെ ഞാൻ ആത്മാർത്ഥമായി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, മാത്രമല്ല എനിക്കൊരു അഭയമായി, എനിക്കൊരു സങ്കേതമായി എന്റെ പ്രതികൂലങ്ങളിൽ കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. ശരണമെന്നാ പറഞ്ഞിരിക്കുന്നത്, ഒരഭയസ്ഥാനം. പഴയ നിയമത്തിൽ സങ്കേത നഗരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ അറിയാതെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ അവന് അനർത്ഥം ഭവിക്കാതിരിക്കേണ്ടതിന് അവൻ അടുത്തുള്ള സങ്കേത നഗരത്തിലേക്ക് ഓടി അണയണം. അങ്ങനെ അവന്റെ കാല് സങ്കേത നഗരത്തിലെത്തിയാൽ മറ്റുള്ളവർക്കൊന്നും അവന് ചെയ്യുവാൻ കഴിയുകയില്ല. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഒരുവൻ സുരക്ഷിതനായി തീരണമെങ്കിൽ ദൈവം അവനെ കരുതണം. ഒരുവൻ നന്മ അനുഭവിക്കണമെങ്കിൽ ദൈവിക നന്മ അനുഭവിക്കണം. ഒരുവൻ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ജീവിക്കണമെങ്കിൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കണം. ഇതൊക്കെ നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ നാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മെ കരുതുന്ന ഒരു ദൈവം, ആ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ കരുതും. കുറച്ചുകൂടെ ഏ സന്തോഷത്തോടെ ചിന്തിക്കാൻ കഴിയുന്ന മറ്റൊരു വാക്യമുണ്ട്. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. തനിക്കുള്ളവരെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മക്കളെ ദൈവം വ്യക്തിപരമായി അറിയുന്നു. ഞാനൊരു ദൈവ പൈതലാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവ പൈതലായി തീർന്ന, പാപപരിഹാരം വന്ന് രക്ഷിക്കപ്പെട്ട് ഒരു ദൈവ തീർന്ന വ്യക്തിയാണെങ്കിൽ ഇവിടെ പറയുക, അങ്ങനെയുള്ളവരെ വ്യക്തിപരമായി അറിയുന്ന ഒരു ദൈവം. പാപപരിഹാരം വന്നൊരുവനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, പാപത്തിന് പരിഹാരം വരുത്തിയ ഒരുവനെ ദൈവം അറിയുന്നു. എന്താണ് പാപപരിഹാരം? നമുക്കറിയാം. മനു മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായി സ്വർഗമഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് വന്ന് കാൽവറിലെ ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു എന്നാണ്. ഞാൻ അങ്ങനെ ഒരു ദൈവ പൈതലാണെങ്കിൽ എന്നെ വ്യക്തിപരമായി അറിയുന്ന ഒരു കർത്താവ്, മറ്റാരേക്കാളും കൂടുതൽ എന്നെ ശ്രദ്ധിക്കുന്ന, തനിക്കുള്ളവരെ അറിയുന്ന, ആ വാക്കിൽ തന്നെ എത്ര ആത്മാർത്ഥതയാണ്. തനിക്കുള്ളവരെ. എന്റെ യാത്ര കർത്താവിനറിയാം, എന്റെ ജീവിതത്തിന്റെ ആ ആവശ്യങ്ങൾ കർത്താവിനറിയാം, എന്റെ വിശപ്പും ദാഹവും അവനറിയാം, എന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ അവനറിയാം, എന്റെ ശരീരത്തിന്റെ വേദന അവനറിയാം, എന്റെ ഹൃദയത്തിന്റെ ദുഃഖം അവനറിയാം, എന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങളെല്ലാം ഇതുപോലെ അറിയുന്ന മറ്റൊരാളില്ല. ദൈവത്തിന് സ്തോത്രം. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ് ഈ ദൈവം തനിക്കുള്ളവരെ അറിയുന്നു. ഞാൻ ഈ ദൈവത്തിനുള്ളവനാണെങ്കിൽ എന്നെ അറിയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ ഇതുപോലെ അറിയുന്ന മറ്റൊരാളില്ല. അതുകൊണ്ട് ഈ ദൈവത്തെ നമുക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാം. അവൻ നമ്മെ അറിയുന്നു. ഒരു വാക്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം എട്ടാം വാക്യം നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുൻപേ നിങ്ങളുടെ പിതാവ് അറിയുന്നല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതിന് മുൻപേ, നാം കർത്താവിനുള്ളവരാണെങ്കിൽ, നാം ദൈവമക്കളാണെങ്കിൽ, നാം ചോദിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു പിതാവ്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ്. നാം പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു കർത്താവ്. നാം വായിക്കുന്നത്, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും. നമുക്കെന്തൊക്കെ ആവശ്യമുണ്ടോ, നമുക്ക് കഴിക്കാനുള്ളത്, നമുക്ക് ഉടുക്കാനുള്ളത്, നമുക്ക് കിടക്കാനുള്ളത്, നമ്മുടെ ജോലി, നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം നാം പറയുന്നതിന് മുൻപേ അറിയുന്ന ദൈവം. നാം കുടുംബമായി ജീവിക്കുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യം ദൈവത്തിനറിയാം. നാം വ്യക്തിപരമായി ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ഭാവിയെ കുറിച്ച് കർത്താവിനറിയാം. നമ്മുടെ ജോലിയോടുള്ള ബന്ധത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അത് കർത്താവിനറിയാം. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഏതെങ്കിലും ജീവിതത്തിന്റെ ആവശ്യഭാരങ്ങളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയിക്കുന്നതിന് മുൻപേ അറിയുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. ഞാൻ എത്രമാത്രം ആ പിതാവിൽ ആശ്രയിക്കുന്നുണ്ട്, ഞാൻ എത്രമാത്രം ആ പിതാവിനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എത്രമാത്രം ആ പിതാവിനോട് ആത്മാർത്ഥത പുലർത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. തക്ക സമയത്ത് നമ്മുടെ മുട്ടും പ്രയാസവും തീർത്തു തരുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. ആവശ്യഭാരങ്ങളിൽ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിരാശപ്പെടരുത്, ഏ മാനസികമായി ഭാരപ്പെടരുത്, മറ്റൊന്നും ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു പിതാവ്. ആ വാക്ക് തന്നെ ശ്രദ്ധിക്കണം. മക്കളുടെ ആവശ്യം അറിയാൻ കഴിയുന്ന ഒരു പിതാവുണ്ടെന്ന് പറയുന്നത് എത്രയോ അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യം അറിയുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്. ഇനിയും ധാരാളം കാര്യങ്ങൾ ദൈവം അറിയുന്നു എന്ന് പറഞ്ഞ് ദൈവവചനത്തിലുണ്ട്. ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഓർപ്പിച്ചെന്നേ ഉള്ളൂ നമ്മുടെ അറിവിന് വേണ്ടി. ഈ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ദൈവം അറിയുന്നു എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ എന്തിനാ നാം നിരാശപ്പെടുന്നത്? എന്തിനാ നാം ഭാരപ്പെടുന്നത്? എന്തിനാ നാം പിറുപിറുക്കുന്നത്? എന്തിനാ നാം പരാതി പറയുന്നത്? ദൈവം നമ്മെ അറിയുന്നുണ്ട്. അവൻ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നുണ്ട്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുണ്ട്. അവൻ നമ്മുടെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടാതെ ധൈര്യത്തോടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുമ്പോട്ട് നീക്കാം. കാരണം സകലവും അറിയുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. അതുകൊണ്ട് ആ ദൈവത്തെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം, ആ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാം. ദൈവം മുൻപാകെ വിശ്വ വിശ്വസ്തരായി, വിശുദ്ധരായി, നന്ദിയുള്ളവരായി, ഭക്തിയോടുകൂടെ നമുക്ക് ജീവിക്കാനിടയാകട്ടെ. ഒരു ഭയം നമുക്കുണ്ടാകട്ടെ. ഈ ദൈവം സകലവും അറിയുന്നു, ഹൃദയ രഹസ്യങ്ങളെയും അറിയുന്നു. ആ ദൈവം മുൻപാകെ ഒന്നും ഒളിച്ചു വെക്കുവാൻ നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടെങ്കിൽ ദൈവം മുൻപാകെ നമ്മുടെ കുറവുകളും നമുക്ക് തുറന്നു പറയാം. സകലവും അറിയുന്ന ദൈവം നമുക്ക് പരിഹാരകനായി, നമുക്ക് വഴികാട്ടിയായി നമ്മുടെ കൂടെയുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ആ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് വിശ്വസ്തയോടുകൂടെ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമേവരെയും ധാരാളം ധാരാളം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.
വാഗ്ദത്തം ചെയ്ത തന്റെ നിത്യസ്വർഗീയ ഭവനത്തിനായി വാഞ്ചയാൽ കാത്തിടുന്നു നാഥ എന്നങ്ങു വന്നു ചേരും. വാഞ്ചയാൽ കാത്തിടുന്നു നാഥ എന്നങ്ങു വന്നു ചേരും. കാലങ്ങൾ തികയുമ്പോൾ വാനിൽ മുഴങ്ങിടുമേ. കാന്തനവൻ വരവിൽ നേരിൽ കണ്ടു ഞാൻ ആനന്ദിക്കും. കാന്തനവൻ വരവിൽ നേരിൽ കണ്ടു ഞാൻ ആനന്ദിക്കും. സ്നേഹത്തിനുറവിടമാം യേശു എൻ ജീവനിൽ കടന്നതിനാൽ ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ. ജീവിതഭാരമെല്ലാം താൻ തൻ്റെ മേൽ വഹിച്ചുവല്ലോ.